മലയാളികൾക്ക് കാഴ്ചയുടെ വസന്തോത്സവം സമ്മാനിച്ച സിനിമയാണ് ദൃശ്യം. അതിസങ്കീർണമായ ജീവിത സാഹചര്യത്തിലൂടെ ഒരു ക്രൈം ത്രില്ലർ കഥയാണ് Jeethu Joseph എന്ന സംവിധായകൻ ഇതിലൂടെ പറയുന്നത്. ലാലേട്ട, ഈ സിനിമ Lalettan എങ്ങനെയാണ് പ്രിയപ്പെട്ടതാവുന്നത്?
സാധാരണക്കാരുടെ കുടുംബത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതായിരുന്ന ഒരു കഥയായിരുന്നു. അത് എങ്ങനെ അവതരിപ്പിച്ചു എന്നതാണ് ദൃശ്യത്തിൻ്റെ പ്രത്യേകത. ഒരു പക്ഷേ എന്നേക്കാൾ അതിൻ്റെ സംവിധായകനായിരിക്കും ദൃശ്യത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ ഉത്തരവാദിത്തമുള്ള ഒരാൾ.
Let's welcome Mister Jeethu Joseph on to the stage.
നമസ്കാരം.
ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് വന്നതിന്.
കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും അല്ലേ എല്ലാവരോടും ഒന്നിക്കുന്നു.
Jeethu ചേട്ടാ, ദൃശ്യം എന്ന സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിൽ എല്ലാ ഭാഷകളിലേക്കും തന്നെ, അതായത് സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലേക്കും മാറ്റം ചെയ്തിട്ടുള്ള സിനിമ തന്നെയാണ്.
അല്ല, ഹിന്ദിയിലും ചെയ്തു,
അതെ, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഈ സിനിമകൾ, ഈ ഭാഷകളിലേക്കൊക്കെ തന്നെ ഈ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
കന്നഡ, ഹിന്ദി, അതിപ്പോൾ ശ്രീലങ്കയിലും ചെയ്തു.
അതെ, തമിഴിൽ ചെയ്തത് ജീത്തു ചേട്ടനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, കമൽഹാസൻ സാറായിരുന്നു ആ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷെ ജീത്തു ചേട്ടൻ നേരിട്ടിട്ടുള്ള ഒരു ചോദ്യം തന്നെയായിരിക്കും ഇത്. കമൽഹാസൻ സാറാണോ നമ്മുടെ ലാലേട്ടനാണോ ജോർജ് കുട്ടിയെ
അതിൽ ജോർജ് കുട്ടിയല്ല.
മനോഹര? അതെ, നമുക്ക് ജോർജ് കുട്ടിയാണ്.
അതിനുള്ള മറുപടി എന്ന് പറയുന്നത് ദൃശ്യത്തിൽ ജോർജ് കുട്ടി പറഞ്ഞതും പാപനാശത്തിൽ സ്വയംലിംഗം പറഞ്ഞതുകൊണ്ട് ആ രഹസ്യം എന്നിൽ തന്നെ ഇരുന്നോട്ടെ. കാരണം അങ്ങനെ ഒരു കമ്പാരിസണിൻ്റെ ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രണ്ടുപേരും രാജ്യത്തിൻ്റെ അഭിമാനം, ലിവിങ് ലെജൻസ്. രണ്ടുപേരും എനിക്കൊരു ഭാഗ്യം കിട്ടിയെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്, ഒരു ക്യാരക്ടറിനെ രണ്ട് ലെജൻസ് രണ്ട് വേർഷൻ അവരുടെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ജോർജ് കുട്ടി വളരെ സട്ടിലായിട്ട് അതിനെ ചെയ്യുമെങ്കിൽ പാപനാശത്തിൽ സ്വയംലിംഗം കുറച്ചുകൂടെ ഇമോഷണലാണ്.
ഇല്ല, ഞാൻ വെറും ഒരു സാധാരണക്കാരനാണ്.
കാരണം അവരുടെ കൾച്ചർ അനുസരിച്ചിട്ടുള്ള ആ ഒരു ഡിഫറൻസ് ഇത് ചെയ്തിട്ട് രണ്ടും അവരുടേതായ രീതിയിൽ അവർ മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തു.
എൻ്റെ ഭാര്യയും മക്കളും അടങ്ങുന്ന ഒരു കൊച്ചു ലോകം, അതാണ്.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്രേറ്റ്.
അല്ല, ദൃശ്യത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ അങ്ങേക്കാണ്.
അതിൻ്റെ ഒരു തോട്ട് ശരിക്കും ഡെവലപ്പ് ആകുന്നത് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 2000 2001 കാലഘട്ടത്തിൽ സുഹൃത്തുക്കളുടെ സദസ്സിൽ ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. അയാൾക്ക് രണ്ട് ഫാമിലി തമ്മിലുള്ളൊരു ഇഷ്യൂ അറിയാം. ഒരു ഇതുപോലെ ഒരു ചെറുക്കനും പെണ്ണും പ്രണയത്തിലായി അത് കേസാകുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, ഇതിൽ രണ്ട് ഫാമിലി എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ഇതിൽ ആരുടെ കൂടെ നിൽക്കണേ, രണ്ടുപേരുടെ ഭാഗത്ത് ശരിയുണ്ട്, രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുമുണ്ട്. അപ്പോൾ അന്ന് ഞാൻ പെട്ടെന്ന്, അന്നൊന്നും ഞാൻ ഇൻഡസ്ട്രി പോലും വന്നിട്ടില്ല. ഞാൻ ആലോചിച്ചു, തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അവിടുന്ന് എങ്ങനെ അത് വളർന്ന് വളർന്ന് ആദ്യം ഇതൊരു എന്താ പറയുക, ഒരു കോർട്ട് റൂം ഡ്രാമയൊക്കെ ആയിട്ട് ആലോചിച്ചു. അതിങ്ങനെ വളർന്ന് അവസാനം അത് ഇപ്പോഴത്തെ ദൃശ്യമായി മാറി. അപ്പോൾ എല്ലാവരും ഇതിനെ ത്രില്ലർ എന്ന് വിളിക്കുമ്പോഴും ഞാനിതിനെ ഒരു ഫാമിലി ഡ്രാമ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്സിംഗ് ആയിട്ടുള്ള മകനെ കണ്ടെത്താനുള്ള ഒരു അമ്മയുടെ ഡെസ്പറേഷൻ, ഒരു അപകടത്തിൽ അല്ലെങ്കിൽ ഒരു ക്രൈമിൽ പിന്നെ കുറ്റവാളി അല്ലെങ്കിൽ ഒരു ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടി ഒരു മകളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു അച്ഛൻ്റെ ഡെസ്പറേഷൻ, ഇവർ തമ്മിലുള്ള ഒരു ടഗ് ഓഫ് വാർ ആയത്. പക്ഷേ അത് വന്നു കഴിഞ്ഞാൽ അതൊരു ത്രില്ലർ, ഫാമിലി ത്രില്ലർ എന്നുള്ള ജോണറിലേക്ക് പോയി. ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് ഇതൊരു ഫാമിലി ഡ്രാമയായിട്ടാണ്.
ത്രില്ലർ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. തിയേറ്ററിൽ നമ്മളെല്ലാവരും ഇരുന്ന് ഈ സിനിമ കണ്ട സമയത്ത് ലാസ്റ്റ് ആ ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ശ്വാസം ഒന്ന് നേരെ വീണത്. അങ്ങനെയായിരുന്നു നമ്മൾ പ്രേക്ഷകർക്ക് അത് തോന്നിയത്. ആ ഒരു ക്ലൈമാക്സ് ഉണ്ടാക്കിയെടുത്തതിന് നമ്മളൊരു വലിയ അപ്ലോസ് കൊടുത്തേ പറ്റൂ.
അല്ല, ആക്ച്വലി അതിൻ്റെ ഒരു വലിയൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവസാനം ഈ രണ്ട് ഫാമിലി അവർ ഇപ്പം അതിനകത്ത് ജോർജ് കുട്ടിയും ഈ പറഞ്ഞ അശരത്തിന്റെ ക്യാരക്ടറോടെ കണ്ടുമുട്ടി സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം ഞാൻ എഴുതി വെച്ചിരുന്നത് അവർ സംസാരിക്കുന്നതിൻ്റെ താഴെയാണ് ചെറുപ്പക്കാരനെ കുഴിച്ചിട്ടിരിക്കുന്നെന്നുള്ള രീതിയിൽ. പക്ഷെ പിന്നീട് ഞാനിരുന്ന് ഒരു പ്രേക്ഷകൻ എന്നുള്ളതിൽ അതിനെ തിരിഞ്ഞു നോക്കി കാണും ചിന്തിക്കുമ്പോൾ ഭയങ്കര ഫോഴ്സ്ഡായിട്ട് ഫീൽ ചെയ്തു. എങ്ങനെ അവരവിടെ എത്തി, അവർ കറക്റ്റ് ആ സ്ഥലത്തെത്തി. അപ്പം എനിക്കൊരു ഉത്തരം കൊടുക്കാനില്ല. അപ്പം ഞാനിങ്ങനെ അപ്സെറ്റായി ഞാൻ ചുമ്മാ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഓർത്തു, ഒരു പക്ഷേ ഒരു പോലീസ് കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ്റെ അകത്തായിരുന്നെങ്കിൽ ഭയങ്കര ഒരു ഇതായിരുന്നു എന്നൊക്കെ ഞാൻ ആലോചിച്ചു.
അതെ.
അപ്പോഴാണ് ഞാൻ ഈ ജനമൈത്രി അതിൻ്റെ ഡോക്യുമെൻ്ററി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഏതെങ്കിലും ഒരു ചെറിയ പോലീസ് സ്റ്റേഷൻ ജനമൈത്രി ആക്കിയാൽ അവിടെ ഒരു പുതിയ ബിൽഡിങ് പണിയുന്നു. അങ്ങനെ ആ ഒരു കോൺസെപ്റ്റ് ഇതിനകത്തേക്ക് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞില്ല, ഇതൊരു എൻ്റെ ബ്രില്യൻസ് ഇതൊന്നുമില്ല, ഇത് ദൈവം തരുന്നതാണ്, സംഭവിക്കുന്ന. Lalettan എപ്പോഴും പറയുന്ന വാക്കുണ്ട്, അത് സംഭവിക്കുന്നതാണ്. അതങ്ങനെ സംഭവിച്ചു, അത്രേ ഉള്ളൂ.
എന്തായാലും അങ്ങനെ ഒരു ബ്രില്യൻ്റായ ക്ലൈമാക്സ് ഉണ്ടാക്കിയതിന് ദൈവത്തിനോടൊപ്പം അങ്ങേക്കും ഞാൻ നന്ദി പറയുന്നു.
<laughs>